യുക്രൈൻ സേന റഷ്യയ്ക്കുള്ളിൽ കടന്ന് വൻ ഡ്രോൺ ആക്രമണം നടന്നു എന്നുള്ള വാർത്തയാണ്. 4 സൈനിക കേന്ദ്രങ്ങളും 40 റഷ്യൻ ബോംബർ വിമാനങ്ങളും തകർന്നു എന്ന വിവരം വരുന്നുണ്ട്. ഡ്രോണുകൾ റഷ്യയിലേക്ക് ഒളിച്ചു കടത്തി നടത്തിയ ആദ്യത്തെ ആക്രമണമാണ്. ഈ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇത്രയും വലിയൊരു ആക്രമണം ഉക്രൈൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് ആദ്യമാണ്. റഷ്യ തന്നെ ഒന്ന് കിടുങ്ങിയെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ പി പി ജെയിംസ് നമുക്കൊപ്പം ചേരുന്നു ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ. P P James, good morning.
Good morning SKN.
James, യഥാർത്ഥത്തിൽ ഈ പുട്ടിന്റെ കണക്കൂട്ടലുകളെല്ലാം പാഴാകുന്ന തിരിച്ചടിയാണല്ലോ യുക്രൈനിൽ നിന്നുണ്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും SKN, ഇന്ന് ഇസ്താൻബുള്ളിൽ, തുർക്കിയിലെ ഇസ്താൻബുള്ളിൽ സമാധാന ചർച്ചയുടെ രണ്ടാം ഘട്ടം നടക്കുകയാണ്. ആ സമയത്തിന് തൊട്ട് മുമ്പാണ് ഉക്രൈൻ ഒരുപക്ഷെ ഈ 3.5 വർഷം കഴിഞ്ഞ യുദ്ധത്തിൽ ആദ്യമായി, ഒരുപക്ഷെ ഒരു അത്ഭുതകരമാണ്, റഷ്യയിലേക്ക് ആയുധങ്ങൾ ഡ്രോണുകളും ഒളിച്ചു കടത്തുക, അത് 4 പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒളിപ്പിച്ചു വെക്കുക. എന്നിട്ട് ഒരേ സമയം സൈബീരിയ എന്ന് പറയുന്നത് ഈ സംഘർഷം നടക്കുന്ന ഉക്രൈൻ്റെയും റഷ്യയുടെ അതിർത്തിയിൽ നിന്ന് ഏതാണ്ട് 5000 കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്തേക്ക് ലോങ് റേഞ്ച് മിസൈലുകൾ അയക്കുന്ന പോലെ ഡ്രോണുകൾ, അത് ഏതാണ്ട് 200ഓളം ഡ്രോണുകൾ ഒരേ സമയത്ത് 4 സൈനിക കേന്ദ്രങ്ങൾ, സൈബീരിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എയർഫോഴ്സിൻ്റെ കേന്ദ്രങ്ങളിലേക്ക് ആണ് ആക്രമണം നടത്തിയത്. ഇതേ തുടർന്ന് റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട 40 ബോംബർ വിമാനങ്ങൾ തകർന്നു, 4 സൈനിക കേന്ദ്രങ്ങൾ തകർന്നു. യഥാർത്ഥത്തിൽ റഷ്യ ഞെട്ടിവിറയ്ക്കുന്ന തരത്തിലുള്ള ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്. ഇന്ന് 2-ാം തീയതി ചർച്ച നടക്കുകയാണ്. അപ്പോൾ ചർച്ചയ്ക്ക് മുൻപേ നടത്തിയ അടിയാണ്. എന്തായാലും ഞെട്ടി തരിച്ച റഷ്യ ഡ്രോണുകൾ, 400-ലേറെ ഡ്രോണുകൾ വിട്ട് വലിയ ആക്രമണം നടത്തിയിരിക്കുന്നു. ഇപ്പോൾ യുക്രൈൻ്റെ നേരെ അവിടെ ഏതാണ്ട് 12 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇവിടെയും നിരവധി സൈനികർ റഷ്യയുടെ കൊല്ലപ്പെട്ടതായും വാർത്തകൾ വരുന്നു. യഥാർത്ഥത്തിൽ 3.5 വർഷം കഴിഞ്ഞ് യുദ്ധം അവസാനിക്കുമെന്നുള്ള പ്രതീക്ഷയും ഇന്ന് രണ്ടാം ഘട്ട ചർച്ചയും നടക്കുമ്പോഴാണ് ഇരുപക്ഷവും വലിയ അറ്റാക്ക് നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ SKN ഒരു ഇതുകൂടിയുള്ളത്, ഇസ്രായേലിലെ ഇതിന് ചുറ്റും ഭക്ഷണത്തിന് കാത്തിരുന്ന ആൾക്കാർക്ക് നേരെ ഇസ്രായേൽ സേന വെടിവെച്ച് 60ഓളം പേർ ഭക്ഷണത്തിന് പട്ടിണി കിടക്കുന്ന ആയിരങ്ങൾക്കിടയിൽ വെടിവെച്ചാണ് 60ഓളം പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത കൂടി വരുന്നു. SK.
Okay, thank you P P James.